മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഓർമ്മ പെരുന്നാളിന് തുടക്കം. വികാരി ഫാദർ ഗീവർഗീസ് ശാമുവേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. 14, 15 തീയതികളിലായിട്ടാണ് ഓർമ്മ പെരുന്നാൾ.
മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ കുറിയാക്കോസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ ഗീവർഗീസ് ശാമുവേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ട്രസ്റ്റി തോമസ് മണലേൽ, സെക്രട്ടറി തോമസ് പുഞ്ചോടിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, മേൽപ്പാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പെരുന്നാൾ ആഘോഷങ്ങൾ 14, 15 തീയതികളിലായിട്ട് നടത്തുവാൻ തക്കവണ്ണം ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പരിശുദ്ധ കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാളാണ് ഇപ്പോൾ കൊണ്ടാടുന്നത്. പരിശുദ്ധ കുറിയാക്കോസ് സഹദ ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുകയും ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത വലിയ പിതാവാണ്.
സെന്റ് കുറിയാക്കോസ് ദേവാലയത്തിന്റെ കാവൽപിതാവായ മാർ കുറിയാക്കോസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ജൂലൈ 14 തിങ്കൾ, 15 ചൊവ്വ തീയതികളിലാണ് നടക്കുന്നത്. 14-ന് 5:30-ന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം, തുടർന്ന് ആകാശവിസ്മയം. 15-ന് ശാസ്താംകോട്ട മൗണ്ട് താബോർ ആശ്രമാംഗം ഫാദർ ബഹനാൻ കോരത്തിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, നേർച്ച വിളമ്പ് എന്നിവയും നടക്കും. News bureau, Mannar.